Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. രണ്ട് തിമത്യോസ് രണ്ടാം അധ്യായം മൂന്നാം വാക്യം, ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യത്തിൽ ഇടപെടാതിരിക്കുന്നു. ഒരുത്തൻ മല്ലുകെട്ടിയാലും ചട്ടപ്രകാരം പോരായ്കയിൽ കിരീടം പ്രാപിക്കുകയില്ല. ഹല്ലേലൂയ. നാം ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി ഒരു പോർക്കളത്തിലത്രേ. അപ്പസ്തോലനായ പൗലോസ് തൻ്റെ നിജപുത്രനായ തിമത്യോസിനെ അത് ഓർമ്മപ്പെടുത്തിയിട്ട് പറയുന്നു, മകനെ, നീ ഒരു പോർക്കളത്തിലാ, നിനക്കൊരു പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിൽ നീ ചട്ടപ്രകാരം ഹല്ലേലൂയ നീ പോരാടണം. ഹല്ലേലൂയ. ഈ ഈ പോർക്കളത്തിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പലതുമുണ്ട്. എഫേസ്യ ലേഖനത്തിലും അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. നമ്മുടെ പോരാട്ടം ഈ ലോകത്തിലെ മനുഷ്യനെക്കാട്ടിലും ഉപരി മറഞ്ഞിരിക്കുന്ന ദുരാത്മ മണ്ഡലത്തോടത്രേ, ദുഷ്ടാത്മ സേനകളോടത്രേ. ഇന്ന് രാവിലെ സമയത്തും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലെ, നാം ഒരു പോർക്കളത്തിലെന്ന് നാം ഒരു നാളും മറക്കരുത്. നമുക്ക് പോരാട്ടമുള്ളത് നമ്മെ പിന്നോട്ട് വലിക്കുന്ന, നമുക്ക് വിരോധമായി തന്ത്രമുണ്ടാക്കുന്ന, നമ്മുടെ ആത്മീക ജീവിതത്തെ തകർക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ ഓട്ടത്തിൽ നിന്ന് നമ്മെ തെറ്റിച്ച് കളയുന്ന അന്ധകാര ശക്തികളോടത്രേ. നാം ഒരു ദൈവ പൈതലെങ്കിൽ ആ പോർക്കളത്തിൽ ജയത്തോടെ മുന്നേറുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, പഴയ നിയമത്തിൽ ഹല്ലേലൂയ അനേക യുദ്ധങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ യുദ്ധവും ഈ പുതിയ നിയമത്തിൻ്റെ ഹല്ലേലൂയ ആത്മമണ്ഡലത്തിലെ യുദ്ധത്തിൻ്റെ പ്രതീകങ്ങളത്രേ. ഹല്ലേലൂയ. ആവർത്തന പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നു, ഹല്ലേലൂയ, നീ അമാലേക്കിൻ്റെ ഓർമ്മയെ ഭൂമിയിൽ നിന്ന് മായ്ച്ചു കളയണം. ഹല്ലേലൂയ. നീ അമാലേക്ക് ശക്തികളെ നീ എതിർത്ത് നിൽക്കണം. കാരണം അമാലേക്ക് ശക്തികൾ നിന്നെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, നിന്നെ തകർത്ത് കളയാൻ സാധ്യതയുണ്ട്, നിന്നെ അക്കരെ എത്തിക്കാൻ അനുവദിക്കാതെ, കനാൻ കാണാതെ നിന്നെ വഴിയിൽ വെച്ച് തകർത്ത് കളയുന്ന ഒരു ശക്തി അത്രേ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്കും ഇങ്ങനത്തെ ശക്തികളെ ജയിക്കേണ്ടതത്രേ. എന്താ അമാലേക്കിൻ്റെ ശക്തിയെക്കുറിച്ച് പഴയ നിയമത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്? ഒന്ന്, ആ ശക്തി തളർന്നിരിക്കുന്നവരെ ആക്രമിച്ച ശക്തി അത്രേ. ബലഹീനതരെ നോക്കി ഹല്ലേലൂയ ആക്രമിച്ചതത്രേ. ജീവിതത്തിൻ്റെ ബലഹീനതകളെ നോക്കിയിട്ട് അതേ മണ്ഡലത്തെ എടുത്ത് അത് ആക്രമിക്കും. ആവർത്തന പുസ്തകത്തിൽ അതെടുത്തു പറഞ്ഞിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ അങ്ങനത്തെ ശക്തികളെ ജയിക്കണം. അതുകൊണ്ട് അമാലേക്കിൻ്റെ ഓർമ്മയെ തന്നെ നിങ്ങൾ ഇല്ലാതാക്കി കളയണം. അമാലേക്ക് ശക്തി ബലഹീനരെ, ക്ഷീണിച്ചിരിക്കുന്നവരെ, തളർന്നിരിക്കുന്നവരെ ഹല്ലേലൂയ പിടിക്കുന്ന ശക്തി എത്രേ. ഹല്ലേലൂയ. ബലഹീനരെ നോക്കി ആക്രമിക്കുന്ന ശക്തി എത്രേ. കൂട്ടത്തിനകത്ത് ആരെങ്കിലുമൊക്കെ ബലഹീനത ഉണ്ടെങ്കിൽ അവരെ പിടിക്കും. നിങ്ങൾക്കല്ലേ അറിയാമല്ലോ, ദാവീദ് രാജാവ് യുദ്ധത്തിന് പോയപ്പോൾ, ഹല്ലേലൂയ, പുറത്തു പോയപ്പോൾ ദാവീദ് രാജാവിൻ്റെ ഭാര്യമാരെയും കുട്ടികളെയും ശത്രു പിടിച്ചു കൊണ്ടുപോയി. ഹല്ലേലൂയ. അവർ വിചാരിച്ചു ബലഹീനരെ ആക്രമിക്കാം. ഹല്ലേലൂയ. സിക്ലാഗിൽ വെച്ച് അങ്ങനെ ഒരു സംഭവം സംഭവിച്ചപ്പോൾ ദാവീദ് രാജാവ് ദൈവത്തോട് ഹല്ലേലൂയ മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിച്ചു, ദൈവത്തിൻ്റെ ആലോചന ചോദിച്ചു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മുടെ ഭവനത്തിനകത്തെ ബലഹീനരെ പിടിക്കുമ്പോൾ, നമ്മുടെ ബലഹീനതയെ നോക്കി ശത്രു ആക്രമിക്കുമ്പോൾ ജയിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ നമുക്കൊരു ചട്ടമുണ്ട്, ചട്ടപ്രകാരം നമുക്ക് പോരാടാം, നമുക്ക് മുഴങ്കാലിൽ നിന്നുകൊണ്ട് ശക്തി പ്രാപിക്കാം. നാം പ്രാർത്ഥനയിൽ ബലപ്പെടുമ്പോൾ ഹല്ലേലൂയ അന്ധകാരത്തിൻ്റെ ശക്തികളെ നമുക്ക് ജയിക്കാൻ സാധിക്കും. ദാവീദ് ചോദിച്ചു, കർത്താവേ, ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ? മുഴങ്കാലിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, ബലം ഇല്ലാതാകുവോളം കരഞ്ഞു പ്രാർത്ഥിച്ചു, ദൈവത്തോട് ആലോചന ചോദിച്ചു. ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ ആലോചനയല്ല നമുക്ക് വേണ്ടത്, ഈ പോർക്കളത്തിൽ നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ ആലോചന അത്രേ. ഈ പോർക്കളത്തിൽ നമുക്ക് വേണ്ടത് സ്വർഗീയ ശക്തി അത്രേ. മാനുഷിക ശക്തിയിലോ മനുഷ്യൻ്റെ ബലം കൊണ്ടോ നമുക്കിതിനെ ജയിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും ജീവിതത്തിൽ എന്ത് ബലഹീനതയുണ്ടെങ്കിലും അത് കർത്താവിനോടൊന്ന് ഏറ്റുപറയാം. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആ ബലഹീനതയെ നമുക്ക് ആ ക്രൂശിലേക്കൊന്ന് വെക്കാം. നമുക്ക് വിരോധവും പ്രതികൂലവുമായിട്ടുള്ള എല്ലാ കൈയെഴുത്തുകളെയും മായ്ച്ചു കളയുന്ന യേശുവിൻ്റെ രക്തം നമ്മുടെ ബലഹീനതകളെ തുടച്ചു മാറ്റുന്നതത്രേ. അല്ലെങ്കിൽ അതേ ബലഹീനതയെ പിടിച്ചുകൊണ്ട് ശത്രു നമ്മെ ആക്രമിച്ചെന്ന് വരാം. ശത്രു അതിൻ്റെ ഹല്ലേലൂയ ആ അതിനെ ഉപയോഗിച്ച് നമ്മെ തകർത്ത് കളയാം. അതുകൊണ്ട് ഇന്ന് രാവിലെയും ബലഹീനത നോക്കി ആക്രമിക്കുന്ന ശത്രുവിനെ, നമ്മെ കുറ്റം പറയുന്ന ശത്രുവിനെ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് ഹല്ലേലൂയ പോരാടി ജയിക്കാം. അതുപോലെ തന്നെ വീണ്ടും നാം ആവർത്തന ഹല്ലേലൂയ നാം പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ ശത്രു പിറകിൽ നിന്ന് ആക്രമിച്ചു എന്നൊരു ചരിത്രം അവിടെ പറയുന്നു. പിറകിൽ നിന്ന് നാം പോകുമ്പോൾ പുറകിൽ നിന്ന് വലിക്കുന്ന ശക്തി. പുറപ്പാട് പുസ്തകം പത്ത് പതിനേഴാം അധ്യായത്തിൻ്റെ എട്ട് മുതലുള്ള വാക്യത്തിൽ രഫീദിൽ വെച്ച് അമാലേക്ക് ശക്തി പിറകിൽ നിന്ന് വന്ന് ആക്രമിച്ചു. ഹല്ലേലൂയ. നമ്മുടെ യാത്രയിൽ പുറകിൽ നിന്ന് വരാം, പുറകിൽ നിന്ന് വരുന്ന ശത്രു കാണും. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, പാമ്പുകളെയും തേളുകളെയും പിശാചിൻ്റെ സകല ബലത്തെയും നിങ്ങൾ എതിർക്കണം. പാമ്പ് മുമ്പിൽ നിന്ന് കൊത്തുമ്പോൾ തേളിൻ്റെ പുറകിൽ നിന്നുള്ള വാലുകൊണ്ടാണ് അത് കൊത്തുന്നത്. അങ്ങനെയെങ്കിൽ പുറകിൽ നിന്നും മുമ്പിൽ നിന്നും വരുന്ന ശക്തികൾ കാണും. ജീവിതത്തിൽ പലപ്പോഴും പുറകോട്ട് വലിക്കുന്ന പിന്മാറ്റത്തിൻ്റെ സ്പിരിറ്റ് കാണും. ഇതിനെയൊക്കെ നാം ജയിക്കണം. അമാലേക്ക് ശക്തികളെ നാം ജയിക്കണമെങ്കിൽ ഈ പോർക്കളത്തിൽ മോശയെപ്പോലെ കരമുയർത്തി നാമും പ്രാർത്ഥിക്കണം. പ്രിയരെ, ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയ്ക്ക് കുറച്ചുകൂടെ സമയം കൊടുക്കാം. പ്രാർത്ഥിക്കാൻ നമ്മുടെ സമയത്തെ ഒന്ന് വേർതിരിക്കാം. നിങ്ങൾ പ്രാർത്ഥനയിൽ പോരാടുമോ? ശത്രു തകരും, ശത്രുവിൻ്റെ തല തകരും, ശത്രുവിൻ്റെ ഹല്ലേലൂയ എല്ലാ തന്ത്രങ്ങളും പൊളിഞ്ഞു മാറും. ഹല്ലേലൂയ.
നാമും ക്രിസ്തുയേശുവിന്റെ നല്ല ഭടനായി ഈ പോർക്കളത്തിൽ മുന്നേറാം. കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ, കർത്താവ് നമ്മെ ശക്തീകരിക്കട്ടെ. നമ്മെ ക്രിസ്തുയേശുവിൽ എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുമാറാകട്ടെ. God bless you. Amen, Amen.